നമ്മൾ വിളിച്ചന്വേഷിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ട് നിൽക്കുക.
പൊന്നു ചേച്ചി, ഈവൻ ഈവൻ ഉണ്ടല്ലോ, ഒരു കൊഴു കൊ- കൊഴു കൊടുത്തൊരു കോഴിയെ വരെയും വെറുതെ വിടാത്തൊരു നാടാണ് നമ്മുടെ. ഞാൻ നോക്കിയിട്ട് ഉം സത്യം, ഒരാടിനെ ഒരു കോഴിയെ പോലും വെറുതെ വിടില്ല. ഈവൻ സത്യം ഞാൻ ഓപ്പൺ ആയിട്ട് പറയാലോ, കാറിന്റെ പുക വന്ന് ഇല്ല, ഇതില്ലേ, കുഴലില്ല, എന്താണ് സൈലൻസർ, ആ സാധനത്തോട് സുരക്ഷിതമായിട്ട് ഇപ്പൊ നാട്ടിൽ പാർക്കിംഗ് പോലും ചെയ്യാൻ പറ്റും.
വാ. ഉം.
സത്യം. ഉം. അതാണ് നമ്മുടെ നാട് ആയിക്കൊണ്ടിരിക്കുന്നത്.
സത്യം. ഉം, അതെ.
സൈലൻസർ അല്ലേ ഷാഫിക്ക? ഞാൻ പിന്നെ പറഞ്ഞു ഷാഫിക്ക.
അതന്നെ സംഭവം.
പിന്നെ
ആണുങ്ങളോട് ഭയങ്കര പ്രണയ, അറിയോ? പെണ്ണുങ്ങളോട് ഉദ്യോഗം പ്രണയില്ല. ഇപ്പൊ നമ്മളെ കാണാണ്ട് വരുന്ന തോന്നണേ.
ഉം. ചേച്ചി, ഈ വിലപ്പെട്ട നിമിഷത്തിൽ താ- താങ്കൾക്ക് എന്താണ് ഗെയിമേഴ്സിനോട് പറയാനുള്ളത്?
അല്ല, ഞാൻ പറയണത്, ഞാനിപ്പോ ഇന്ന് പാമ്പിനോട് കളിച്ച്, ഞാൻ ഇന്ന് നമ്മുടെ തമ്പുവണ്ണം വന്ന് അറുപതിനായിരം ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ അറുപതിനായിരം കൊയിൻസ് ഇന്ന് തമ്പുവണ്ണം, നമ്മുടെ തമ്പുവണ്ണനെ അറിയില്ല, ആറാം തമ്പുരാൻ.
ഉം. തമ്പുണ്ണന് ആസിഫിന് നല്ല അടിയായിരുന്നു.
ആ അടിച്ചെന്നെ അവിടെ എത്ര അടിച്ച്?
എന്നെ ഇരുത്തി ഇരുത്തി തോപ്പിച്ചത് നല്ല ആസിഫിന് മാത്രമല്ലായിരുന്നു, വേറെ ഓപ്പോസിറ്റ് കളിച്ച ആരൊക്കെയോ നല്ല അടിയായിരുന്നു. ആസിഫിന് നല്ല അടി ഉണ്ടായിരുന്നു ചേട്ടൻ.
എനിക്കിന്ന് അറുപതിനായിരത്തിനടുത്ത് അടിച്ചു.
മാഷാ അല്ലാ, നല്ല കാര്യം.
അത് അപ്പൊ എത്രയൊക്കെ ആയി? ആർക്കെ അടിച്ചു? അല്ല, ആറല്ല,
അറുപത് അല്ല, ടോട്ടൽ ഡബിൾസിലാണ് അറുപത് വന്നത്.
അല്ലല്ല, അല്ലാണ്ട് തന്നെ ഡബിൾസിലൊന്നും അല്ലാണ്ട്.
സിംഗിൾ ആയിട്ട് അറുപത് കൊടുത്തിട്ടാണെങ്കിൽ ചേച്ചിക്ക് ആയിരത്തി ഒരുന്നൂറ് ദർഹംസ് കിട്ടി കാണാം. ഒരുന്നൂറല്ല, ഇരുന്നൂറ്.
അല്ല, എനിക്കറിയില്ല, ഡബിൾസിലും ഇതിലൊക്കെ തന്നെ എറിഞ്ഞത്. ഡബിൾസിലും അതിലേക്കാന്ന് തോന്നുന്നു. എനിക്ക് അറുപതിനായിരം പോയിന്റ് കയറും.
ആ അറുപതിനായിരം കോയിൻസ് അല്ല, ഈ സൈഡിലോട്ട് നീക്കുമ്പോൾ, ഗെയിം കളിക്കുമ്പം റൈറ്റ് സൈഡിൽ ഇങ്ങോട്ട് നീക്കുമ്പോൾ അറിയാൻ പറ്റും എത്ര കേ കയറിയിട്ടുണ്ടെന്ന്.
അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ ഇങ്ങനെ നോക്കാറൊന്നുമില്ല. ഞാനത്
നിനക്ക് അറിയത്തില്ല, മെയിനായിട്ട് നിനക്ക് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ കുറെയൊക്കെ ശ്രദ്ധിക്കുന്നത് ഈ പൊട്ടി പെണ്ണിനൊന്നും അറിയാതിരിക്കുകയാണല്ലോ.
അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല, ഇപ്പോഴും അറിയത്തില്ല. കാരണം എല്ലാവരും ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല. കാരണം അറിവുള്ളവരോട് ചോദിക്കണ്ടേ, ഞാൻ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാരണം നമുക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല ചെമ്മൂസേ, സത്യം പറയാലോ.
ഉം.
അപ്പൊ ഈ ഡബിളിൽ എറിയുമ്പോ പോയിന്റ് കയറില്ല, ഡബിളിൽ എറിയാണ്ട് കിട്ടുമ്പോഴാണ് പോയിന്റ് കയറുക. അത് എനിക്കറിയില്ല. അല്ല, ഇതെന്ത് ഇതെന്ത് കളർ ലിപ്സ്റ്റിക്ക്?
എന്തുവാ?
നല്ല രസമുണ്ടല്ലോ. അത് ഏത് സാധനം?
ഞാൻ ജസ്റ്റ് ഇത് ലിപ്സ്റ്റിക് അല്ല ചേച്ചി, പെൻസിലാണ്.
പെൻസിലാ നല്ലത് ലിപ്സ്റ്റിനേക്കാളും.
ലിപ്സ്റ്റിക് ഇതാന്ന് പറഞ്ഞ് പോകും.
ആസിഫിക്ക് നൂറ്റി എഴുപത് കെ അടിച്ചു തമ്പണ്ണൻ.
ആ, അത്രയും കാണും. ഉം.
അത് തമ്പണ്ണന് തമ്പണ്ണൻ എന്ന് പറഞ്ഞ ആള് ചില സം- ചില മൈൻഡാ തമ്പണ്ണൻ.
ആ ഉം.
അയാള് നല്ല മനുഷ്യൻ, എനിക്ക് നേരിട്ട് അറിയാവുന്നയാ.
നല്ലൊരു മനുഷ്യനാണ്. ഉം. ഞാൻ നോക്കിയിട്ട് നല്ല മനുഷ്യൻ.
നല്ല മനുഷ്യനാണ്. നല്ല ഒരു പെണ്ണുങ്ങളുടെ വായ നോക്കി പോകുന്ന ആളല്ല.
ഉം.
അയാൾക്ക് ഇപ്പൊ ആളെന്റെ മോഡറേറ്ററാണ്. എന്റെ റൂമിൽ വന്ന് ഫുഡൊക്കെ വെച്ച് പോയ ആളാണ്. കാരണം നല്ലൊരു വ്യക്തിയാണ്. കാരണം ആളുടെ സംസാരം പക്കയാണ്. ആളൊരിക്കലും ഒരു പെണ്ണ് പിടിയില്ല, ഒരു ഗിഫ്റ്റ് എറിഞ്ഞു കൊടുത്തിട്ട് മറ്റുള്ള പെണ്ണുങ്ങളെ കയ്യിലാക്കുന്ന ഒരു വ്യക്തിയല്ല.
ഒരിക്കൽ ചില ഗിഫ്റ്റമേഴ്സുമാരുണ്ട് കേട്ടോ, കുറെ ഗിഫ്റ്റ് അടിച്ചിട്ട് ഈ പെണ്ണിനെ വളയ്ക്കാം അങ്ങനെ ചെയ്യുന്ന കുറെ ഗിഫ്റ്റേഴ്സ് ഒന്നും ഇല്ലെന്നും സച്ചിൻ നിനക്ക് പറയാൻ പറ്റുമോ?
വിരലിലെണ്ണാവുന്ന ആളുകളെ ഉള്ളൂ ചേച്ചി.
ഏ
പക്ഷെ വിരലിലെണ്ണാവുന്ന ആളുകളെ ഉള്ളൂ അങ്ങനൊക്കെ.
അങ്ങനെ പറയരുത്. അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, ആൾക്കാരൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ.
ഒന്ന് ഷാഫിക്ക് എന്റെ വീട്ടിൽ മീൻകറിയും ചോറും തിന്നാൻ വരുന്നേ.
ഞാൻ എന്നെ വിളിച്ചിട്ടില്ലല്ലോ ഇതിലിട്ട് റൂമിലോട്ട്.
ബി ചേച്ചി മാത്രമല്ല, എന്റെ ഷാഫിക്കായും കൂടെ വിളിച്ചത്. രണ്ടുപേരും കൂടെ വായോ. ചേച്ചിക്ക് എന്താ ഇങ്ങോട്ട് വന്നാൽ വെറുതെ ഇരിക്കല്ലേ?
എനിക്ക് സ്ഥലം വഴിയൊന്നും അറിയില്ലല്ലോ.
റൂട്ട് മാപ്പ് വന്നാലോ?
എനിക്ക് നെറ്റില്ല ഫോണില്.
ഏ
ഫോണില് നെറ്റൊന്നുമില്ല, വഴി പറഞ്ഞു തരേണ്ടി വരും. നിങ്ങൾ ഷാർജയിലല്ലേ?
വഴി പറഞ്ഞു തരാം ചേച്ചി. ഞാനേ ഫ്ലാറ്റ് മാറാൻ നോക്കുന്നുണ്ട് ചേച്ചി. പക്ഷെ എനിക്ക് ഇങ്ങോട്ട് ബഡ്ജറ്റ് അങ്ങോട്ട് റൗണ്ട് ആവുന്നില്ല.
അല്ല, നിങ്ങൾ ഈ കരാമയ്ക്ക് മാറിക്കൂടെ? അതല്ലേ നല്ലത് ദുബായ്.
ഞാൻ ദുബായി നോടി രക്ഷപ്പെട്ടാണ് ഇവിടെ ഷാർജയിലെ റെന്റ് കാരണത്താല്. ഉം
ഷാർജയെക്കാളും നല്ലത് ദുബായി ആണ്.
ഉം, അപ്പം ദുബായി നിൽക്കുന്നവരാരും പെട്ടെന്ന് ഷാർജയിലോട്ടോ അജ്മാലോട്ടോ മാറത്തില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഇല്ല, ഞാൻ മാറും, എനിക്ക് ഇഷ്ടല്ല.
ഉം.
അജ്മ പിന്നെ നല്ല റെന്റ് കുറവുണ്ട് തോന്നുന്നു ഷാർജയെക്കാളും.
അല്ല, എല്ലായിടത്തും ഇപ്പം റെന്റ് കൂടി ചേച്ചി. ഒമ്പതിനായിരം രൂപയെ കിടന്ന ഷാർജയിൽ കിടന്ന സ്റ്റുഡിയോ ഇപ്പം വരുന്നത് ആ, പതിനഞ്ച്, ഏ പതിനെട്ടിനൊക്കെ വൺ ബി എച്ച്, പതിനാറ് പതിനെട്ടിനൊക്കെ കിടന്ന വൺ ബി എച്ച്ക്ക് ഇപ്പൊ ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിനാല്. ഞാൻ ഒരെണ്ണം കണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇരുപത്തിരണ്ടായിരം ദിറംസ് ആണ് ഇയർലി കോൺട്രാക്റ്റിൽ. പക്ഷെ ആദ്യം തന്നെ എണ്ണായിരം ദിറംസ് വേണം.
അതിപ്പോ ഒരു നാല് ഗെയിം കളിച്ച് കിട്ടൂലേ പിന്നെ.
ഇപ്പൊ ചെറുക്കന്റെ പഠിത്തം, റൂമിന്റെ റെന്റ്, വൈഫൈയുടെ പൈസ, കറണ്ടിന്റെ ബില്ല്, വീട്ടിലെ ചെലവ്, നാട്ടിലെ കാര്യം, എന്തുവാ ഇത്?
സത്യം പറഞ്ഞാ. എനിക്ക് പോലും ഇത്രയും കിട്ടുന്നില്ല.
ഒരു പരിധിയില്ലേ? ഏ
പക്ഷെ കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ നമ്മുടെ TIKTOK ഇൽ ഇഷ്ടം പോലെ.
അല്ല വേറെ ചേച്ചി, ഇവര് ചില ചില ഗെയിമേഴ്സ്, ഞാൻ പച്ചയ്ക്ക് ഞാൻ പറയാം, എന്തുവാ എന്തുവാ ഇത്?
ഞാനും പച്ചയ്ക്ക് പറയും.
ഉം. ആ, പച്ചയ്ക്ക് ഞാൻ പറയാമേ, ഇവ ഇത്ര ടാർഗറ്റ് വെച്ചിരിക്കുന്ന ഗെയിമേഴ്സ് ആണ് ഇവിടെ കുറെ എണ്ണം, ഇത്ര ടാഗേഴ്സ്.
നോക്കി മുത്തേ. കൂടുതലും.
ഉം അത്ര ടൈമില് അത് ഒരു മണിക്കൂർ കൊണ്ട് അവർക്ക് ആ ടാർഗറ്റ് കിട്ടുവാണെങ്കിൽ എനിക്ക് അതിന്റെ പ്ലസും കൂടെ ഒരു മണിക്കൂറും കൂടി ഇരുന്നിട്ട് ആക്കും.
ആ അതെ
ഏ, ആ ടാർഗറ്റ് കിട്ടുന്നിടം വരെ ഇരിക്കുന്ന ആളുകൾ ഇതിനകത്തുണ്ട്.
അതെ.
എനിക്ക് അങ്ങനൊന്നും ഇല്ല ചേച്ചി. ഞാൻ ഡെയിലി ഒരു പത്ത് എനിക്ക് ഇല്ല.
അയ്യോ, എനിക്കൊരു കാര്യമുണ്ട്. എനിക്ക് ട്വന്റി ഫോർ അവേഴ്സും എനിക്ക് ട്വന്റി ഫോർ അവേഴ്സ് ഗെയിം താല്പര്യമില്ല. കുറച്ച് നേരം എനിക്ക് സംസാരിക്കണം, കഥ കേൾക്കണം.
ആ അതാണ് ഞാനതാണ് ഒറ്റയ്ക്കിരുന്ന് ലൈവ് മെയിൻറ്റെയിൻ ചെയ്തോണ്ട് വൺ മാൻ ഷോ.
ആ അതായത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ ഗെയിം മാത്രം കളിക്കാണ്ട് നമ്മുടെ ക- ആ- വരുന്ന വരുന്ന ആൾക്കാരോട് സംസാരിക്കുക, അവർ കമന്റ് വായിക്കുക. അവർ ചില ആൾക്കാർ ഓരോ ലിമിറ്റ് ഓരോ ലിമിറ്റ് ഉണ്ട്, ഇത്ര നാട്ടിലേക്ക് ഇത്ര പൈസ അയക്കണം, ഓരോ ടാർഗറ്റ്. ഇപ്പൊ കണ്ടില്ലേ, അത് നമ്മുടെ ഈ കരിമ്പ് വെട്ടിരുമ അവർക്ക് ഫുൾ വെറുതെ ഗിഫ്റ്റേഴ്സിനെ പിഴുതെടുക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിഴുത് കരിമിക്കൊക്കെ എടുക്കണത്. ഇന്നലെ എന്നോട് പറഞ്ഞു കരിമിക്കേരെ സപ്പോർട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഒരു നന്ദിയില്ലാത്ത പറഞ്ഞിട്ട്. ആ എന്നോട് പറയാ അപ്പോഴേ സപ്പോർട്ട് ചെയ്യും, എന്റെ പട്ടി സപ്പോർട്ട് ചെയ്യും കരിമിക്കനെ. എനിക്കെന്താ വട്ടാ?
ഞാൻ ഇപ്പോഴും പറയാം ചേച്ചി, ഒരു ഗെയിമർ ഒരു ഗെയിമർക്ക് സപ്പോർട്ട് ചെയ്യത്തില്ല, ഈ അ- ഈ അശ്- അശ്വനിയെ പോലെ.
ഓൾഡേട്ടാ കൂടി ഒരു ഗെയിമർ ഒരു ഗെയിമർക്ക് ഒരു കാരണവശാലും അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് പ്രതീക്ഷിക്കാതെ വേണം ചെയ്യാനും.
എന്റെ ചിലരൊക്കെ പ്രതീക്ഷിച്ചിട്ടൊക്കെ ചെയ്യുന്നു. മക്കൾ ഉറങ്ങിയാ?
മക്കൾ ഉറങ്ങിയിട്ടില്ല ചേച്ചി, അപ്പുറത്തിരിക്കുന്നു. കുറെ നേരം ഞങ്ങൾ കിടന്ന് ഉറങ്ങിയായിരുന്നു. പിന്നെ ഇങ്ങനെ എണീറ്റ് എണീച്ച് നേരം രണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ട് അവനെ സ്കൂളിൽ വിടണം.
ഗെയിം കളിച്ച് ഇന്ന് ഗെയിം കളിച്ചില്ലേ?
ചേച്ചി അത്യാവശ്യം ഞാൻ അത്രയും വലിയ ഹെവി ആയിട്ട് നിൽക്കുന്നില്ല ചേച്ചി. എനിക്ക് അൽഹംദുലില്ലാ ഒരു പത്ത് കെ ഒരു ദിവസം കിട്ടുന്ന രീതിക്ക് ഞാൻ ഇരിക്കും. ചിലപ്പോൾ അഞ്ച് കെ ആയിരിക്കും കിട്ടുന്നത്, എന്നാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ നിൽക്കും. ഉം കാരണം വെച്ചാല് നമ്മുടെ ആവശ്യങ്ങളാണ് നടക്കുന്നത്, നമ്മുടെ അനാവശ്യങ്ങളല്ലെന്നാ എനിക്ക് വേണ്ടത്. എന്റെ ആവശ്യങ്ങളാണ് എനിക്ക് നേടിയെടുക്കാനുള്ളത്. എന്റെ അനാവശ്യമായിട്ടുള്ള കാര്യം എനിക്ക് ഒരിക്കലും വേണ്ട. എനിക്കിപ്പോ എന്താണ് ആവശ്യം? എന്റെ റൂം റെന്റ്, ഫുഡ്, മോന്റെ ഫീസ്, ബാക്കിയുള്ള കാര്യങ്ങൾ, കറണ്ട് ബില്ല് കാര്യങ്ങൾ, ആ ആവശ്യത്തിനുള്ളത് ഞാൻ നേടിയെടുക്കും. അത് എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ്, എത്ര നേരം ഇരുന്നിട്ടാണെങ്കിലും അത് മാത്രമേ എനിക്ക് അച്ചീവ് ഉള്ളൂ. അതിന്റെ അനാവശ്യത്തിനുള്ളത് ഞാൻ കൂട്ടുവാണെങ്കിൽ അതെന്റെ കയ്യിൽ നിന്ന് ഒഴുകി പോത്തതേ ഉള്ളൂ.
ഞാൻ പിന്നെ അങ്ങനെ ഒന്നാമത്തെ കാര്യം ഞാൻ ഗെയിം കളിച്ച് ഉണ്ടാക്കുന്ന ആളല്ല കേട്ടോ. ഞാൻ എന്റെ കസ്റ്റമറെ എടുത്ത് എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വരുമാനം എന്റെ കസ്റ്റമറിൽ നിന്നാണ്. അല്ലാണ്ട് കാണുമ്പോൾ പറയില്ല ഞാൻ അങ്ങനെ ഗെയിം കളിക്കുന്ന ആളല്ല. എന്ത് കിട്ടി ഞാൻ അങ്ങനെ വലിയ ഉണ്ടാക്കിയിട്ടുമില്ല. ഞാൻ ഉള്ളത് പറഞ്ഞാൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മൾ നമ്മുടെ ജോലിയായിട്ട് മുന്നോട്ട് പോകണം. നമ്മൾ വർക്ക് എടുക്കുന്നു, ജീവിക്കുന്നു, നമ്മുടെ കുടുംബം നോക്കുന്നു, എല്ലാം ചെയ്യുന്നു. അത് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെന്ന്.
എന്റെ ഷാഫിക്കാക്ക് ഒരു മറുപടി കൊടുത്തോട്ടെ. വലയിട്ട് പിടിക്കാനാണോ ഷാഫിക്ക?
എന്നാ ശരി, ലൈവ് എടുക്കട്ടെ.
ആ, പിന്നെ മറ്റൊരു കസ്റ്റമറെ ആക്കി കൊടുത്തതൊക്കെ സെറ്റായോ? ഞാൻ കണ്ടായിരുന്നു.
അത് സെറ്റായി. അവർക്ക് എത്ര അഞ്ഞൂറ്റമ്പത്, എത്ര അഞ്ഞൂറ് കിട്ടി ഒരു അരമണിക്കൂറത്തേക്ക്.
എല്ലാരും ജീവിക്കുന്ന പൈസ അല്ലേ ചേച്ചി?
എന്ത് ജോലിയല്ല, അതിനൊന്നും മാന്യതയുണ്ട്. എന്നോട് ഒന്ന് കസ്റ്റമർ ചോദിച്ചപ്പോ ഞാൻ കൊടുക്കാതെ അതും വൃത്തിയായിട്ട് തന്നെ കൊടുത്തത്. നല്ല ആൾക്കാരെ ഞാൻ കൊടുക്കും തോന്നട്ടോ. ഏ നല്ലപോലെ സൂചിപ്പിക്കുന്ന കസ്റ്റമർ വിധി കൊടുക്കും തോന്നുന്നുണ്ടോ? അല്ല, നല്ലപോലെ കയ്യും കാലൊക്കെ ഇട്ട് ഇങ്ങനെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് തരുന്ന ആളിനെ ഞാൻ വേറെ സ്ത്രീക്ക് കൊടുക്കും തോന്നുന്നുണ്ടോ? സുഖിപ്പിക്കാത്ത റൊമാൻസ് ഇല്ലാത്ത പയ്യനെ ഞാൻ കൊടുക്കും. അത് വല്ല സ്ത്രീ ആ അവൻ പോയാ എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനാ, ആ പൂട്ടെ നിൽക്കും. എന്റേതായ കുറെ കസ്റ്റമർ ഉണ്ട്. കയ്യിൽ ഉമ്മ വയ്ക്കുക, കാലിൽ ഉമ്മ വയ്ക്കുക, വിരല് കടിക്കുക, ചുണ്ട് കടിക്കുക, ഊഫ്, അവരെയൊക്കെ ഞാൻ ആർക്കെങ്കിലും കൊടുക്കുവോ ചെമ്മോ? ഇതൊക്കെ തോന്നണ്ടോ?
ഇങ്ങനൊന്നും പറയല്ലേ, പ്രായപൂർത്തിയാകാത്ത ഞാനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ശിവന് ക്രീട്ട് പുറത്താക്കല്ലേ? അല്ല പിന്നെ
എന്റെ എന്റെ പിച്ചേച്ചി, ഞാൻ ഒന്നാമത് ഇങ്ങനെ ഏറിലും പറഞ്ഞോണ്ടിരിക്കുകയാണ്.
അല്ല, എയറില് ഇപ്പൊ ചെമ്മുവിനെ സംബന്ധിച്ച് ഇപ്പൊ ചെമ്മുവിന്റെ അവസ്ഥ എന്റെ സ- അവസ്ഥയും ഒക്കെ ഒരേപോലെയാണ്. എനിക്ക് ഞാൻ കസ്റ്റമർ എടുക്കുന്നതുകൊണ്ട് എന്റെ മക്കളുടെ മുന്നിൽ എനിക്ക് വർക്ക് കസ്റ്റമർ എടുക്കാൻ എനിക്ക് പറ്റത്തില്ല. ചെമ്മു പിന്നെ ആ ഫീൽഡിൽ ഇല്ലാത്തതുകൊണ്ട് ചെമ്മുവിന് ഇപ്പൊ ജോലി പഠിപ്പുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് ചെമ്മുവിന് വലിയ കുഴപ്പമില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ മൂന്ന് മക്കളെ എന്റെ റൂമിൽ നിർത്തി എനിക്ക് കോളും കാര്യങ്ങളൊക്കെ വരുന്നതാ. അതുണ്ടെന്ന് മക്കൾ കാണുമ്പോൾ മക്കൾ വിചാരിക്കും മമ്മിക്ക് ഇരുപത്തിനാല് മണിക്കൂർ കോള് വരുന്നത്, ഈ മമ്മി രാത്രിക്കൊക്കെ എങ്ങോട്ട് ഈ ഇറങ്ങിപ്പെടുന്നത് മക്കൾ ചോദിച്ചാൽ ഞാൻ എന്ത് ഉത്തരം കൊടുക്കും? അപ്പൊ അതുകൊണ്ട് എന്റെ ജോലി സംബന്ധമായിട്ട് എനിക്ക് എന്റെ മക്കളെ അവിടെ കൊണ്ടേ പറ്റില്ല.
അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് നിർത്തുന്നത്. പക്ഷെ അവിടെ സേഫ് ഒന്നും അല്ല ആൾ- മക്കൾക്ക്. എങ്കിലും എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ നിൽക്കാനാണ് ഏറ്റവും ബെറ്റർ. പിന്നെ വലുതാകുമ്പോൾ അവർക്ക് പപ്പേനെ വേണോ അച്ഛനെ വേണോ അങ്കിളിനെ വേണോ, പൊയ്ക്കോട്ടെ അല്ലേ? വലുതാകുമ്പോൾ നമ്മളെ വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട. നമുക്കൊരു ചുമതലയുണ്ട്, നമ്മുടെ മക്കൾ ഇത്ര പഠിപ്പിക്കണം. പിന്നെ അവർക്ക് പ- ഉപ്പേനെ വേണോ പപ്പേനെ വേണോ അച്ഛനെ പൊയ്ക്കോട്ടെ, നമുക്കൊരു ഇതുണ്ട്.
ആ, ഞാനതാ പറഞ്ഞത്, എനിക്ക് എന്നില് ആ, എന്നില് പ്രാ- എന്താണ് എന്നില് ബാധ്യസ്ഥരായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനത് ചെയ്ത് കൊടുക്കും. ചെയ്ത് കഴിഞ്ഞിട്ട് ഉമ്മായ വേണോ വാപ്പിയ വേണോ ആരത്താണെങ്കിലും പൊക്കോ.
ഞാനും അങ്ങനെ പറയാറ്, നിങ്ങക്ക് പപ്പേനെ വേണോ പൊയ്ക്കോ, എന്നെ വേണ്ടേ പൊയ്ക്കോ, നിങ്ങളെ പിടിച്ചു നിർത്തിയിട്ടൊന്നുമില്ല, നിങ്ങക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊയ്ക്കോ എന്ന് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് അവരോട്.
ചേച്ചി ചേച്ചി ഉം അന്ന് ബില്ലുമായിട്ടൊരു മാച്ച് ചേച്ചി കണ്ടതല്ലായിരുന്നു?
ഉം.
ബില്ലുമായിട്ടൊരു മാച്ച്. ഏ അന്ന് ഞാനും ഞാൻ എന്ത് ഞാൻ കരഞ്ഞുകൊണ്ടാണ് ആ പണിഷ്മെന്റ് അത്ര എടുത്തത്.
ആ. ഉം.
ഉം അപ്പം ആ സമയത്താണ് എനിക്ക് സുഗുണൻ വള്ളി എന്ന് പറയുന്നൊരു ഗിഫ്റ്റ് വന്ന് ഗിഫ്റ്റ് ചെയ്യുന്നത്.
ഓ.
ഉം അപ്പം ആ- ആ ടൈമിൽ ഗിഫ്റ്റ് ചെയ്തതിന്റെ പേരില് ഇപ്പോഴും ഞാൻ കേൾക്കുന്ന കുറെ അപരാധങ്ങളുണ്ട്.
ഓക്കെ. ആസിഫ്ക്ക.
ആ ബേസിക്കലി എനിക്ക് അങ്ങനെ ഒരു ഗിഫ്റ്റ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കൂടെ ആ ഗിഫ്റ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പൊ ഞാൻ ബുദ്ധിമുട്ടത്തിലായിരുന്നു സത്യം.
ഓക്കെ.
എന്നിട്ട് എന്നെ പറ്റി പറയുന്ന അപരാധങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. പിന്നെ
ആസിഫിക്ക ഇന്ന് നമ്മുടെ ആസിഫിക്ക് നമ്മുടെ തമ്പണം കോളടിച്ചില്ല. തമ്പണ്ണ എനിക്കും അടിച്ചു. പാവം തമ്പണ്ണ, പാവം. എനിക്കിന്ന് അറുപതിനായിരം കോയിൻ അടിച്ചു തന്നു പാവം തമ്പണ്ണ.
ആ ആസിഫ് ചെട്ടേനായിട്ട് ഉരുട്ടി.
എന്റെ നല്ലൊരു മനുഷ്യനാണ്. അയ്യോ തമ്പണ്ണ ഭയങ്കര നല്ല മനുഷ്യനാണ്. എനിക്കിന്ന് അറുപതിനായിരം കോയിൻ അടിച്ചു തന്നു പാവം.
തമ്പണ്ണൻ തമ്പണ്ണന്
അതൊക്കെ നിക്ക് നിക്ക് ആസിഫേ, ഞാൻ ചേച്ചി ഞാനും ആസിഫും കൂടെ ഇങ്ങനെ ഗെയിം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിന് മുമ്പ് അവിടെ സ്കോറാ.
ആറായിരം.
ആ പിന്നെ രണ്ടാമത്തെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് വീണ്ടും സ്കോറ്.